നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും സദ്ഭരണ ദിനവും ആചരിച്ചു. ബിജെപി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതി ജനറൽ സെക്രട്ടറി മധു കളപ്പുരയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അദ്ദേഹം ലോകശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. നമ്മുടെ കാശ്മീർ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പറഞ്ഞു, കാശ്മീരില്ലാത്തൊരു പാകിസ്ഥാൻ പാകിസ്ഥാൻ അല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ ലളിതമായി തന്നെ പറഞ്ഞത്, പാകിസ്ഥാൻ ഇല്ലാത്തൊരു ഇന്ത്യ ഇന്ത്യയല്ല എന്ന് ഉച്ചൈസ്തരം പ്രസ്താവിച്ച അത്ര മഹത്തുള്ള ഒരു വ്യക്തിയാണ് ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയി. അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസം, അദ്ദേഹത്തിന്റെ ജന്മദിനമായി ഇന്ന് ഡിസംബർ 25 എന്ന് പറയുന്നത് ലോകം ആരാധിക്കുന്ന ഒരു ദിവസമാണ്.
മുൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിന അനുസ്മരണമായി ഇതാണ് പുഷ്പാർച്ചനയും കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകം കണ്ട ഏറ്റവും ആരാധ്യനായ ഒരു ബിജെപിയുടെ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഭാരതീയ ജനതാ പാർട്ടി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ആരാധ്യനായ അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനം ഇന്ന് കൊണ്ടാടുകയാണ്. ഇന്ത്യ ഒട്ടാകെ അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ ഇന്ന് കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷവുമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.